കോട്ടയത്തിന്റെ 49-ാമത് ജില്ലാ കളക്ടറായി ജോൺ വി സാമുവൽ ചുമതലയേറ്റു. തിങ്കളാഴ്ച രാവിലെ 10:30-നാണ് കോട്ടയത്ത് കളക്ടറേറ്റിൽ ചുമതലയേറ്റത്. 2015 IAS ബാച്ചുകാരനാണ്. തിരുവനന്തപുരം സ്വദേശിയായ ഇദ്ദേഹം പിന്നോക്ക വികസന വകുപ്പ് ഡയറക്ടറായി പ്രവർത്തിച്ചു വരവെയാണ് കോട്ടയം ജില്ലാ കളക്ടറായി നിയമിതനായത്. ആലപ്പുഴ ജില്ലാ കളക്ടർ, ഭൂജല വകുപ്പ് ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി, കണ്ണൂർ ജില്ലാ Development Commissioner, Legal Metrology Controller എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദിൽ നിന്നാണ് ചുമതലയേറ്റത്.
ആസ് എ കളക്ടർ എന്ന നിലയിൽ ഒരു ജില്ലയിൽ പ്രവേശിക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് കോട്ടയം പോലുള്ളൊരു ജില്ല സാക്ഷരതയിലും മറ്റ് സാംസ്കാരിക നിലവാരത്തിലും ഉയർന്ന ഒരു തലത്തിലുള്ളതായതുകൊണ്ട് തന്നെ വളരെ കോപ്പറേറ്റീവായ ജനങ്ങളാണ്, ജനവിഭാഗമാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാം. പിന്നെ കുറേ സവിശേഷമായ സാഹചര്യങ്ങൾ കോട്ടയത്തുണ്ട് താനും. എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരുടെ ക്ഷേമകരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രധാനമായ ലക്ഷ്യം. പ്ലാൻ ജസ്റ്റ് വന്നതല്ലേ ഉള്ളൂ. ഒന്ന് രണ്ട് പ്ലാൻ ഉണ്ട് ടൂറിസവുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഏറ്റവും വലിയ ഫേസിംഗ് ആയിട്ടുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ കോട്ടയത്ത് നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾ ഉണ്ട്. ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. കാരണം കുഞ്ഞുങ്ങളെല്ലാം തന്നെ ജോലിയും പഠനവുമായി ബന്ധപ്പെട്ട് വീടുകളില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പം അവർക്കൊരു എന്റർടൈൻമെന്റ്, ഒരു പാലിയേറ്റീവ് റീഹാബിലിറ്റേഷൻ, ഇത് ചില സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് രൂപീകരിക്കണം എന്നൊരു മനസ്സിൽ എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, പക്ഷെ കോട്ടയത്ത് അതിന്റെ എണ്ണം കൂടുതലാണ്. പിന്നെ അന്ന് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ചില ഇഷ്യൂസ് അറിയാമല്ലോ, all over Kerala, all over India, all over world ഉള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതും നന്നായിട്ട് എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ സഹായത്തോടുകൂടെ അതിനെ ഒന്ന് ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോയി നമ്മുടെ യൂത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ആണ് ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ റുട്ടീനായ കാര്യങ്ങൾ, പിന്നെ ഗവൺമെന്റിന്റെ പ്ലാൻസ് ആൻഡ് പോളിസീസ് സമയബന്ധിതമായി നടപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതും ഇതോടൊപ്പം ചെയ്തു പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.